ഇന്ത്യയുടെ ആസ്ഥാന നഗരമായ ദില്ലി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരം ദില്ലിയിൽ നടക്കുന്നു. ഒരേ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ കൊമ്പ് കോർക്കാൻ തീരുമാനിച്ചതോടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ആശയുടെ ഹിമാലയം തന്നെ ഉണ്ടായി. പക്ഷേ ഒടുവിൽ congress ഒരു കാര്യം തിരിച്ചറിയുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദില്ലി എന്ന് പറയുന്ന ഒരു കൊച്ചു സംസ്ഥാനത്തിനകത്ത് ഇന്ത്യ മുന്നണിയിലെ പ്രബല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരസ്പരം മത്സരിക്കുമ്പോൾ അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി മാറുന്നു എന്ന തിരിച്ചറിവ് കോൺഗ്രസിനെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് പിന്നോക്കം പായിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി അതിശക്തമായി രംഗത്ത് വന്ന രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിവിധ റാലികളിൽ നിന്ന് മാറി നിന്നു. രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും ശക്തമായി പ്രചരണ രംഗത്തുണ്ടാകും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ ആ കാഴ്ചയും നമുക്ക് അപൂർവമായി മാത്രമേ ദില്ലിയിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇവിടെ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് സംഘടനാപരമായി വലിയ നഷ്ടം തന്നെയായിരിക്കും. കാരണം ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ലഭിക്കാതെ പോയാൽ അല്ലെങ്കിൽ ഭരണത്തിലേറാൻ കഴിയാതെ പോയാൽ അത് വലിയ ക്ഷീണമുണ്ടാക്കും. നേരത്തെ ഷീലാ ദീക്ഷിത് പോലുള്ള ഉന്നതരായ നേതാക്കന്മാർ ദീർഘകാലം ഭരിച്ച കോൺഗ്രസിന്റെ മണ്ണാണ് ഈ ദില്ലി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അഖിലേഷ് യാദവും NCPയുമെല്ലാം ഒരുമിച്ച് നിന്നിട്ടും നരേന്ദ്രമോദി വിജയിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യവർഗത്തിൽപ്പെട്ട ആളുകൾ BJPക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി എന്നാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് യഥാർത്ഥത്തിൽ ഈ ഒരു മധ്യവർഗത്തിനിടയിൽ കാണാൻ സാധിക്കുന്നില്ല. അവിടെയാണ് ഡൽഹിയുടെ മണ്ണാകെ ഉഴുതുമറിച്ച് ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും വലിയ നേട്ടമുണ്ടാക്കിയത്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് പാർലമെന്റിൽ പ്രവർത്തിക്കുന്ന രണ്ടു രാഷ്ട്രീയ പാർട്ടികൾ, ഒരേ മുന്നണിയുടെ ഭാഗമായി വർത്തിക്കുന്ന രണ്ടു രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം കൊമ്പ് കോർക്കുന്നത് BJPക്ക് വലിയ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. BJPയെ മുഖ്യ ശത്രുവായി കണ്ട് ഈ രാജ്യത്തെ കിട്ടാവുന്ന സംസ്ഥാനങ്ങളിലെല്ലാം അവരെ പരാജയപ്പെടുത്തണം എന്ന ചിന്ത മനസ്സിൽ സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പുനർവിചിന്തനം യഥാർത്ഥത്തിൽ ഡൽഹിയുടെ കാര്യത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആ ചിന്തയിലേക്ക് തന്നെയാണ് ഇപ്പോൾ congress പ്രവേശിച്ചിരിക്കുന്നത്. നേരത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ congress കാണിച്ചിരുന്ന ആവേശം തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമാകുമ്പോഴേക്കും കാണിക്കുന്നില്ല എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം BJPക്കെതിരായി നിലവിൽ വരാൻ സാധ്യതയുള്ള ജനാധിപത്യ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കി അതുവഴി ബിജെപിയെ അധികാരത്തിൽ എത്താൻ ഇടയാക്കുന്ന സാഹചര്യം ഒഴിവാക്കണം എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമായി ആഗ്രഹിക്കുകയാണ്. പക്ഷേ അവിടെ അപക്വമായിട്ടുള്ള ചില നിലപാടുകൾ ഇപ്പോഴും കെജ്രിവാൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പുറത്തുവിട്ട കള്ളന്മാരുടെ പട്ടികയിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കൂടെ രാഹുൽ ഗാന്ധിയുടെ പേരും കൂടി ചേർത്തത് യഥാർത്ഥത്തിൽ congress പ്രവർത്തകന്മാർക്കിടയിൽ വലിയ മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ താൽക്കാലിക വൈകാരിക പ്രകടനം അരവിന്ദ് കെജ്രിവാൾ കാണിക്കുമ്പോഴും ബിജെപിയെ മുഖ്യ ശത്രുവായി കണ്ടുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ ഏതു തെരഞ്ഞെടുപ്പിലും ബിജെപിയെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്ന തന്ത്രപരമായ നീക്കത്തിലേക്ക് congress പ്രവേശിക്കുന്നു എന്നാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ congress കാണിച്ച ആവേശം ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമാകുമ്പോഴേക്കും കാണിക്കുന്നില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, ഉത്തർപ്രദേശിൽ നിന്ന് അഖിലേഷ് യാദവ്, മഹാരാഷ്ട്രയിൽ നിന്ന് ശ്രീ ശരത് പവാർ ഉൾപ്പെടെയുള്ളവരും അരവിന്ദ് കെജ്രിവാളിനാണ് പിന്തുണ നൽകിയത്. മുന്നണിയിലെ സകല രാഷ്ട്രീയ പാർട്ടികളും അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ നൽകുകയും മറുഭാഗത്ത് മുന്നണിയിലെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനമായി congress ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്നത് പാർലമെന്റിൽ തങ്ങളുടെ പാർട്ടിയുടെ മേധാവിത്വത്തിന് ക്ഷീണം സംഭവിപ്പിക്കും എന്ന തിരിച്ചറിവ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരിക്കുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വോട്ട് വിഭജനം അസാധ്യമാക്കാൻ വേണ്ടി ഇപ്പോൾ ചില നീക്കങ്ങൾ പ്രവർത്തന മണ്ഡലത്തിൽ തന്നെ congress കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.